അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഡെലിവറി കഴിഞ്ഞവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ പൂപ്പലമുള്ള പ്രസവാനന്തര പരിചരണ കേന്ദ്രത്തിലാണ്. ദൈ കാണുന്നതാണ് ഞങ്ങളെ റൂം. ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് റൂമാണ്. എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ടാഴ്ചക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്. ഞങ്ങളെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ ഞങ്ങളെ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഫുഡും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ആരും പേടിക്കണ്ട കേട്ടോ ഗൈസ്, ഞങ്ങൾ വന്ന പാടെയാണ്, ഒക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. രണ്ട് ബെഡ്റൂം, ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ കിച്ചണ്, പിന്നെ ഒരു വർക്ക് ഏരിയ പോലെ ഉണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ പോയി നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ. സൗകര്യങ്ങളും വൃത്തിയൊക്കെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നല്ല ഇഷ്ടമായി.
അയിമ ഒരു ചോപ്പ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെയാണ് തിരഞ്ഞെടുത്തത്. ഞങ്ങൾ 40 ദിവസത്തെ പാക്കേജാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 30 ദിവസത്തെ, 20 ദിവസത്തെ, രണ്ടാഴ്ചത്തെ അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ AC, non AC ഒക്കെ ഉണ്ട്. ഞങ്ങൾ AC റൂമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
ഉം.
അപ്പോൾ ഞങ്ങൾ വന്ന പാടെയാണ്. ഇതാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് റൂം വരുന്നത്. ട്രീറ്റ്മെൻറ്റിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇവിടെ 9 നേരത്തെ ഫുഡാണ് കേട്ടോ അവർ തരുന്നത്. ഞാൻ ഒരു ദിവസത്തെ ഫുഡ് എന്തൊക്കെയാണ് കാണിച്ചു തരാം. ഇത് എല്ലാ ദിവസവും ഒരുപോലെ അല്ല കേട്ടോ, വെറൈറ്റി ആയിട്ട് തന്നെയാണ് അവർ തരുന്നത്. ഇപ്പോൾ രാവിലെ മുട്ടയും പഴവും പാലും തരും. അത് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, അത് പല ഐറ്റം ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉലുവച്ചോറ്, മരുന്ന് കഞ്ഞി, അതിൻ്റെ ഒപ്പം ഒരു ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാവും. അതുപോലെ പിന്നെ ഉച്ചക്ക് ചോറ്, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്ലാസ് ജ്യൂസ്, അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ലേഹോ, അതുപോലെ ഇങ്ങനെ പഴത്തിൻ്റെ എന്തെങ്കിലും ഐറ്റംസോ, അല്ലെങ്കിൽ പിന്നെ ചില ഡേയ്സ് സാലഡ്, അതുപോലെ അതിൻ്റെ കൂടെ മട്ടൺ സൂപ്പോ ചിക്കൻ സൂപ്പോ ഒക്കെ ആയിരിക്കും. അങ്ങനെ ഓരോ ദിവസം വെറൈറ്റിയാണ് അവർ തരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ചായ, അതിൻ്റെ കൂടെ എന്തെങ്കിലും പലഹാരം തരും. പിന്നെ അത് കഴിഞ്ഞാൽ കുറുക്കുണ്ടാവും. അത് ചിലപ്പോൾ കോറ, അല്ലെങ്കിൽ ഗോതമ്പ്, അല്ലെങ്കിൽ ഓട്സ്, അല്ലെങ്കിൽ ഇതുപോലെ ചെറുപയർ, ഇങ്ങനെ ലൈറ്റായിട്ടുള്ള മധുരമൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ ദിവസം വെറൈറ്റി ആയിരിക്കും.
പിന്നെ അത് തന്നെ പിന്നെ രാത്രിക്കത്തെ ഫുഡാണ്. രാത്രിക്ക് നമ്മൾ ചോറ് വേണമെങ്കിൽ ചോറ് തരും, അല്ലെങ്കിൽ കടി എന്തെങ്കിലും ചപ്പാത്തിയോ ദോശയൊക്കെ ആണെങ്കിൽ അത് തരും. പിന്നെ അതിൻ്റെ ഇടയിൽ രാവിലെ വൈകുന്നേരം കഷായം, മുക്കിടി, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഫുഡൊക്കെ നല്ല ഉഷാറാണ്, നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെയുണ്ട് അവർ സെറ്റ് ചെയ്ത് തരുന്നത്. പിന്നെ നമ്മൾ വന്നിട്ട് 20 ദിവസമായി കഴിഞ്ഞാൽ ലേഹം തരുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ പോകുമ്പോഴും ഒരു ബോട്ടിൽ ലേഹം തരും എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 12 ഡേയ്സൊക്കെ ആയിട്ടോ. 12 ഡേയ്സിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഇവരുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ സർവീസ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അതുപോലെ കുട്ടീനെ തന്നെ നോക്കാൻ ആഴ്ചയിൽ ഒരു ഡോക്ടർ വരുന്നുണ്ട്. അതുപോലെ കുട്ടീൻ്റെ വെയിറ്റ് ആഴ്ചയിൽ ആഴ്ചയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന റൂമിലെ സംഗതികൾ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്, അവരുടെ നമ്പർ, കോൺടാക്ട് നമ്പറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റിന് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.